നമസ്കാരം, വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ശമ്പളത്തിന് നികുതി ഏർപ്പെടുത്താൻ ഒമാൻ. ഗൾഫ് രാജ്യങ്ങളുടെ ചരിത്രത്തിൽ ആദ്യം. ഗൾഫ് രാജ്യങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായി ശമ്പളത്തിനു നികുതി ഏർപ്പെടുത്താൻ ഒരുങ്ങി ഒമാൻ. അടുത്ത വർഷം ഇൻകം ടാക്സ് ഏർപ്പെടുത്താനാണ് നീക്കം. 2020-ൽ നിയമം കരട് തയ്യാറാക്കിയിരുന്നു. നിയമം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ശൂറ കൗൺസിൽ കരട് നിയമം സ്റ്റേറ്റ് കൗൺസിലിന് കൈമാറി. ഭരണകൂടത്തിന്റെ അന്തിമ അനുമതി ലഭിക്കുന്നതിന് പിന്നാലെ 2025-ൽ നികുതി ഏർപ്പെടുത്താനാണ് നീക്കം. ഭാവിയിൽ മറ്റു ഗൾഫ് രാജ്യങ്ങളിലും ആദായ നികുതി വന്നേക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ നൽകുന്ന സൂചന. ഒമാനിൽ വെടിവയ്പ്, പരിക്കേറ്റവരിൽ 3 ഇന്ത്യക്കാർ. മരിച്ചവരുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകും. മസ്കറ്റിലെ വാദി കബീറിലുണ്ടായ വെടിവയ്പിൽ മരിച്ച ഇന്ത്യക്കാരനായ ബാഷാജാൻ അലി ഹുസൈന്റെ കുടുംബത്തെ ഇന്ത്യൻ അംബാസഡർ അമിത് നാരംഗ് സന്ദർശിച്ചു. മകൻ തൗഫീഖ് അബ്ബാസുമായി സംസാരിച്ച അംബാസഡർ ബാഷാജാൻ അലി ഹുസൈന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനും മറ്റും കുടുംബത്തിന് എല്ലാവിധ പിന്തുണയും ഉറപ്പു നൽകി. മഴക്കെടുതിയിൽ ഷാർജയിൽ വീടുകൾ നശിച്ചവർക്കുള്ള നഷ്ടപരിഹാര തുക 50,000 ദർഹമായി ഉയർത്തും. സൗദിയിൽ കണ്ടെത്തിയത് 2 കോടി ഔൺസിന്റെ സ്വർണ്ണശേഖരം. 1 കോടി മുതൽ 2 കോടി ഔൺസ് വരെ സ്വർണ്ണശേഖരം സൗദിയിൽ കണ്ടെത്തിയതായി സർക്കാർ ഉടമസ്ഥതയിലുള്ള മാ ആദിൻ കമ്പനി CEO Bob Vittal വെളിപ്പെടുത്തൽ. ഛത്തീസ്ഗഡ് ദിബ്രുഗഡ് എക്സ്പ്രസിന്റെ 15 ബോഗികൾ പാളം തെറ്റി, ഒരു മരണം, 20-ലേറെ പേർക്ക് പരിക്ക്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് ഇന്ന് ഒരു വയസ്സ്. മാതൃകയാക്കേണ്ട മഹനീയ മാതൃക ഉമ്മൻചാണ്ടി. ആധുനിക ലോകത്ത് മാതൃകയാക്കേണ്ട മാതൃകാ ജീവിതമാണ് ഉമ്മൻചാണ്ടി എന്ന മഹാനിൽ കൂടി നാം അനുഭവിച്ചതെന്ന് ഫാദർ ലിബിൻ എബ്രഹാം അഭിപ്രായപ്പെട്ടു. തന്നോടൊപ്പം ജീവിക്കുന്നവർക്ക് ആശ്വാസം നൽകുവാനും വഴികാട്ടിയാകുവാനും കഴിയുക എന്നത് പ്രത്യേക ദൈവാനുഗ്രഹം കിട്ടുന്നവർക്ക് ലഭിക്കുന്ന ഗുണമാണെന്നും ആധുനിക തലമുറയ്ക്ക് ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിൽ നിന്ന് നിരവധി ഗുണങ്ങൾ പകർത്താനുണ്ടെന്നും ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ OC care UAE ഉമ്മൻചാണ്ടിക്ക് വേണ്ടി സംഘടിപ്പിച്ച പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി അദ്ദേഹം പറഞ്ഞു.
ഓർമ്മകൾ ഓരോരുത്തർക്കും എപ്പോഴും വിലപ്പെട്ടതാണല്ലോ, അതുകൊണ്ട് പങ്കുവെച്ച്. അതിനുശേഷം നിരവധി തവണ പല വേദികൾ കണ്ടിട്ടുള്ളപ്പോഴും വീട്ടിൽ വന്ന അച്ഛനല്ലേ എന്ന് ഇങ്ങോട്ട് ചോദിച്ച് പറയണമെങ്കിൽ എത്രയോ അച്ഛന്മാരെ കണ്ടു കാണും, എത്രയോ പേരെ കണ്ടു കാണും. ഞാനൊക്കെ അന്നൊക്കെ ചെറുപ്പക്കാർ, തീരെ പട്ടമേറ്റ അച്ഛനായ സമയത്തുള്ള അപ്പൊ ഞാൻ ഓർക്കാറുണ്ട്. ഒരു പക്ഷേ പലപ്പോഴും ഇപ്പൊ ഉമ്മൻചാണ്ടി സാറാണ് നമുക്ക് ഓർക്കാം, വേറെ വ്യക്തിയാണെ ഓർക്കേണ്ട, നമുക്ക് പോലും ഓർമ്മയില്ലാത്ത കാര്യം ഇങ്ങോട്ട് ഓർത്ത് പറയുന്ന ഒരനുഭവം.
സാമൂഹ്യ പ്രവർത്തകൻ പുന്നയ്ക്കൽ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. Indian association vice president Pradeep Nenmara, SKSF UAE president Shuhaib Thangal, Darshana president CP Jaleel, Indian association Sharjah general secretary Fasaluddin Sooranad, INCAS Dubai vice president Shamseer Nadapuram, Chiranthana general secretary TP Ashraf, Joy Sajith Alappuzha എന്നിവർ സംസാരിച്ചു. ചിത്രകാരൻ ഫിറോസ് അജ്മാൻ വരച്ച ഉമ്മൻചാണ്ടിയുടെ ചിത്രം ചടങ്ങിൽ പ്രകാശനം ചെയ്തു. സാം വർഗീസ് സ്വാഗതവും ഹസൻ തിരുവനന്തപുരം നന്ദിയും പറഞ്ഞു.
മഹാരാഷ്ട്രയിൽ 12 മാവോയിസ്റ്റുകളെ വധിച്ചു, 6 മണിക്കൂർ നീണ്ട ഏറ്റുമുട്ടലിൽ. സിമും കാറ്റ് ഖത്തറിൽ അടുത്ത 2 ആഴ്ച ചൂട് കൂടും, ജാഗ്രതാ നിർദ്ദേശം. ഖത്തറിൽ അടുത്ത 2 ആഴ്ച ചൂട് കൂടുമെന്ന് ഖത്തർ കാലാവസ്ഥാ വിഭാഗം. സിമും കാറ്റിന്റെ വരവാണ് ചൂട് ഉയരാൻ കാരണമെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ. ഒമാൻ തീരത്ത് എണ്ണക്കപ്പൽ മറിഞ്ഞ അപകടം, 9 പേരെ രക്ഷപ്പെടുത്തി, തിരച്ചിൽ തുടരുന്നു. ചൈനയിൽ ഷോപ്പിംഗ് സെന്ററിൽ തീപിടുത്തം, 16 മരണം. സ്റ്റണ്ട്മാൻ ഏഴുമലയ്ക്ക് ദാരുണാന്ത്യം. സർദാർ 2 സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ റോപ്പ് പൊട്ടിയാണ് അപകടമുണ്ടായത്. സ്പോർട്സ്. പാരീസ് ഒളിമ്പിക്സിന് ദിവസങ്ങൾ മാത്രം. ഇന്ത്യയിൽ നിന്ന് 117 അംഗ അത്ലറ്റ്സ് പങ്കെടുക്കുന്നു. ഇരട്ട നേട്ടം സ്വന്തമാക്കിയ ഏക Indian cricketer Smriti Mandhana. Indian cricket കണ്ട എക്കാലത്തെയും മികച്ച താരമാണ് സ്മൃതി. വനിതാ ക്രിക്കറ്റിലും ഇന്ത്യൻ ക്രിക്കറ്റിലും സ്മൃതി മന്ദാനയുടെ പേരിൽ കുറിക്കപ്പെട്ട റെക്കോർഡ് നേട്ടങ്ങൾ അനവധിയാണ്. ഏകദിനത്തിൽ എല്ലാ സേനാ രാജ്യങ്ങൾക്കെതിരെയും South Africa, England, New Zealand, Australia century നേടിയ 4 ഇന്ത്യൻ താരങ്ങൾ മാത്രമാണ് സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, ശിഖർ ധവാൻ, സ്മൃതി മന്ദാന. ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിച്ചു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.